Hello friends, once again welcome back to my channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് കോൺട്രാക്ട് ആക്ടിന് അൻപത്തി ഒമ്പത് മുതൽ മുന്നോട്ടുള്ള വകുപ്പുകളാണ്. അപ്പോൾ അമ്പത്തെട്ട് വരെയുള്ള എല്ലാ വകുപ്പുകളും തന്നെ നമ്മൾ ഇതിനു മുമ്പ് കവർ ചെയ്താണ്. ആ വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺട്രാക്ട് ആക്ടിൻ്റെ പ്ലേലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ചെയ്ത എല്ലാ വകുപ്പുകളും അതിൻ്റെ ഓർഡറിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെയും കംപ്ലീറ്റ് സെക്ഷൻസ് നമ്മൾ കവർ ചെയ്താണ്. പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ പ്ലേലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. കംപ്ലീറ്റ് സെക്ഷൻസ് അവിടെ നിങ്ങൾക്ക് ഓർഡറിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ചാനലിൽ ഇൻസ്റ്റാ I D follow ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലിൽ ഇൻസ്റ്റാ I D follow ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് അമ്പത്തി ഒമ്പതാമത്തെ വകുപ്പിലേക്ക് വരാം. അമ്പത്തി ഒമ്പതാമത്തെ വകുപ്പിൽ പറയുന്ന അപ്രോപ്രിയേഷൻ ഓഫ് പേയ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു ഡിസ്ചാർജ്, ഒരു ഡെപ്റ്റ് നമുക്ക് എങ്ങനെ ഡിസ്ചാർജ് ചെയ്യാം, അത് കടം മേടിച്ച ആളുടെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കടം ഡിസ്ചാർജ് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതായത് application of payment where ഡെപ്റ്റ് to be discharged is indicated. Section എന്താണ് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. Where a debtor owing several distinct debt to one person. അതായത് ഇവിടെ ഒരു ഡെപ്റ്റർ, കടക്കാരനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? വിവിധ കടങ്ങൾ ഒരു വ്യക്തിയോട് തന്നെ കടപ്പെട്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയോട് വിവിധ തരത്തിലുള്ള കടങ്ങളാണ് ഈ ഡെപ്റ്റർക്കുള്ളത്. Okay, makes a payment to him. അദ്ദേഹത്തിനോടൊരു payment നടത്താനുണ്ട്. പല കടങ്ങളാണ് ഇവിടെ ഉള്ളത്, പക്ഷേ ഇദ്ദേഹത്തിനൊരു പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. Either with express intimation or under circumstances implying that the payment is to be applied to the discharge of some particular debt. Okay, ഇവിടെ എക്സ്പ്രസ് ആയിട്ട് തന്നെ ഈ കടത്തിന്മേലുള്ള പൈസയാണ് ഞാൻ തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേക്ക് എക്സ്പ്രസ് ഇൻറ്റിമേഷൻ കാണിച്ചുകൊണ്ട് ഈ പേയ്മെൻറ്റ് നടത്താം. അല്ല എന്നുണ്ടെങ്കിൽ under circumstances implying that the payment is to be applied to the discharge of some particular ഡെപ്റ്റ്, അല്ലെങ്കിൽ ഈ കടത്തിൻ്റെ എത്ര രൂപയുടെ കടം, തീയതി, ആ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ആ ഒരു സർക്കുംസ്റ്റാൻസിനെ കണക്കാക്കിക്കൊണ്ട് ആ കടം അവിടെ കിഴിക്കാം. Okay, the payment if accept must be applied accordingly. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ആ ഒരു രീതിക്ക് അനുസരിച്ച് ആ കടം അവിടെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് എക്സ്പ്രസ് ഇൻറ്റിമേഷൻ ആണ്. കൃത്യമായിട്ട് തന്നെ താങ്കളോട് ഞാൻ മൂന്നാല് കടമുണ്ട് എൻ്റെ പേരിൽ ഇപ്പം നിപ്പുണ്ട്, അതിൽ ഇന്ന കടത്തിലേക്ക് ഇത് അടവാക്കുക എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇനി അങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ആ ഒരു സർക്കുംസ്റ്റാൻസസ് അനുസരിച്ച് ആ പർട്ടിക്കുലർ കടം നമുക്ക് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഈ വകുപ്പിൽ പറയുന്നത്. അപ്പോൾ അത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ഉള്ളൊരു സംഭവമല്ല. A owes B among other debts thousand rupees upon a promissory note which falls due on the first June first June Okay, A ബിയോട് കടപ്പെട്ടിരിക്കുകയാണ്. കുറേ അധികം ഡെപ്റ്റുകളുണ്ട്. അതിലൊരു ആയിരം രൂപയുടെ ഒരു കടം ഇദ്ദേഹത്തിനോടുണ്ട്. ഒരു പ്രോമിസറി നോട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത് ജൂൺ ഫസ്റ്റ് തീയതി ആകുമ്പോൾ തന്നെ അത് ഡ്യൂ ആവും. ഓക്കെ, അപ്പോൾ he owes B no other ഡെപ്റ്റ് of that amount. അപ്പോൾ ആയിരം രൂപയ്ക്കുള്ള മറ്റൊരു കടവും ഇദ്ദേഹം എ ബിയോട് കടപ്പെട്ടിട്ടില്ല. On the first June A pays to B thousand rupees. അപ്പോൾ ജൂൺ ഒന്നാം തീയതി ആയപ്പോൾ എ എന്ത് ചെയ്തു? ഒരു ആയിരം രൂപ ബിക്ക് കൊടുത്തു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ബിയോട് ഒന്നിലധികം കടങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷേ ആയിരം രൂപയുടെ ഒരു ഒറ്റ കടമേ ഉള്ളൂ. അത് ജൂൺ ഒന്നിനാവുമ്പോൾ ഡ്യൂ ആവുന്നതാണ്. ജൂൺ ഒന്നായപ്പോൾ എന്ത് ചെയ്തു? എ ബിക്ക് ഒരു ആയിരം രൂപ കൊടുത്തു. ഇവിടെ ഈ ആയിരം രൂപ പ്രോമിസറി നോട്ട് പ്രകാരമുള്ള ആയിരം രൂപയുടെ ഡെപ്റ്റ് കിഴിക്കണമെന്നോ അല്ലെങ്കിൽ പർട്ടിക്കുലറായിട്ട് ഇവിടെ എക്സ്പ്രസ് ഇൻറ്റിമേഷൻ എ കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു സർക്കംസ്റ്റാൻസസ് അനുസരിച്ച് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? Payment is to be applied to the discharge of the promise. ആ ഒരു എമൗണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഡേറ്റ് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഈ ആയിരം രൂപയുടെ പ്രോമിസറി നോട്ടിലേക്ക് അടവാക്കേണ്ട തുകയാണെന്ന് കരുതിക്കൊണ്ട് ആ ഡെപ്റ്റ് നമുക്കവിടെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഒരു ഡെപ്റ്റ് ഡിസ്ചാർജ് ചെയ്യുക? അതായത് ഒന്നിലധികം കടങ്ങൾ ഒരാളുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മളൊരു കടം അവിടെ ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ അതെങ്ങനെയാണ് ആ കടം ഡിസ്ചാർജ് ചെയ്യേണ്ടതെന്നാണ് വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരുന്നത്. ഒന്ന്, എക്സ്പ്രസ് ഇൻറ്റിമേഷൻ. ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് തന്നെ പറയാം, ഞാൻ മേടിച്ച ഈ കടത്തിന് ഞാൻ വേണ്ടിയിട്ടുള്ള പൈസയാണ് ഇപ്പോൾ തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പ്രസ് ഇൻറ്റിമേഷൻ കാണിച്ചുകൊണ്ട് ആ കടം അവിടെ ഡിസ്ചാർജ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സർക്കംസ്റ്റാൻസസ് മനസ്സിലാക്കിക്കൊണ്ട് ഈ പർട്ടിക്കുലർ ഡെപ്റ്റായിട്ട് കരുതിക്കൊണ്ട് അത് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് അറുപതാമത്തെ വകുപ്പിലേക്ക് വരാം. അറുപതാമത്തെ വകുപ്പിൽ പറയുന്നത് application of payment where ഡെപ്റ്റ് to be discharge is not indicated. അപ്പോൾ ഇങ്ങനൊരു പേയ്മെൻറ്റ് നടത്തുമ്പോൾ അതിൽ ഏത് ഡെപ്റ്റാണ് ഡിസ്ചാർജ് ചെയ്യേണ്ടതെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉള്ള സാഹചര്യത്തെക്കുറിച്ചാണ് ഈ അറുപതാമത്തെ വകുപ്പിൽ പറയുന്നത്. Where the debtor has omitted to intimate and there are no other circumstances indicating to which ഡെപ്റ്റ് the payment is to be applied. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ടത് ഡെപ്റ്റർ ഇവിടെ കൃത്യമായിട്ട് തന്നെ ഒരു എക്സ്പ്രസ് ഇൻറ്റിമേഷൻ കൊടുത്തിട്ടില്ല, ഇന്ന കടത്തിൽ നിന്ന് വേണം ഇത് കിഴിക്കാനെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രത്യേകമായിട്ടൊരു സർക്കംസ്റ്റാൻസ് വെച്ച് നമുക്ക് ഈ കടമാണ് കിഴിക്കാനുള്ള പൈസയാണ് ഇദ്ദേഹം തന്നതെന്ന് നമുക്ക് അനുമാനിക്കാനും സാധിക്കാത്തൊരു സാഹചര്യം. പറഞ്ഞ മനസ്സിലായി ഈ രണ്ട് സാഹചര്യങ്ങൾ. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളിൽ എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യണമെന്ന് അമ്പത്തി ഒമ്പതാമത്തെ വകുപ്പിൽ പറയുന്നു. പക്ഷേ ഈ രണ്ട് സാഹചര്യങ്ങളും ഇല്ലാത്തൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്നാണ് ഇവിടെ കാണിച്ചിരുന്നത്. The creditor may apply at it his discretion to any lawful ഡെപ്റ്റ് actually due and payable to him from the debtor. അപ്പോൾ ഇവിടെ ക്രെഡിറ്ററുടെ ഒരു ഡിസ്ക്രിഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ക്രെഡിറ്ററുടെ ഇഷ്ടം അനുസരിച്ച് അദ്ദേഹത്തിന് ഏത് കടമാണോ കിഴിക്കേണ്ടത് ആ കടത്തിനുള്ള പൈസ ആക്കിക്കൊണ്ട് അത് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. Whether its recovery is or is not barred by the law in force for the time being as to the limitation of suit. അതായത് ലിമിറ്റേഷൻ ആക്ട് പ്രകാരം ബാർ ചെയ്യപ്പെട്ടിട്ടുള്ള കടങ്ങളല്ലാത്ത മറ്റ് കടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ഉള്ള കടത്തിന്മേൽ ആ പൈസ മേടിച്ചുകൊണ്ട് ആ കടം അവിടെ ഡിസ്ചാർജ് ചെയ്തതായിട്ട് കണക്കാക്കാം. അതാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് അറുപത്തി ഒന്നാമത്തെ വകുപ്പിലേക്ക് വരാം. അറുപത്തി ഒന്നാമത്തെ വകുപ്പിൽ പറയുന്നത് application of payment where neither party appropriates. അപ്പോൾ ഒരു പേയ്മെൻറ്റ് നടത്തി അവിടെ ക്രെഡിറ്ററും മുൻകൈ എടുക്കുന്നില്ല ഏത് കടമാണ് കിഴിക്കേണ്ടത്, അതുപോലെ തന്നെ ഡെപ്റ്ററും പറഞ്ഞിട്ടില്ല, ഒരു എക്സ്പ്രസ് ഇൻറ്റിമേഷൻ കൊടുത്തിട്ടില്ല ഏത് കടമാണ് ഈ പൈസ കിഴിക്കേണ്ടതെന്ന് പറയാത്തൊരു സാഹചര്യം. Where neither party makes any appropriation. അപ്പോൾ രണ്ട് പാർട്ടികളും, നൈദർ പാർട്ടി എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ടികളും, ഡെപ്റ്ററും ക്രെഡിറ്ററും രണ്ട് പാർട്ടികളും അവിടെ കൃത്യമായിട്ടൊരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. The payment shall be applied in discharge of the ഡെപ്റ്റ് in order of time.
അപ്പോൾ സമയത്തെ ആസ്പദമാക്കിയിട്ട് വേണം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഡെപ്റ്റ് ഡിസ്ചാർജ് ചെയ്യാൻ. അതായത് ആദ്യം ഏത് കടമാണോ എടുത്തത് ആ കടം, അത് കഴിഞ്ഞിട്ടെടുത്ത കടം ആണെങ്കിൽ അതിന് ശേഷം. അപ്പോൾ ആ ഓർഡർ അനുസരിച്ച് ആ എടുത്ത കടം മേടിച്ച സമയത്തിന് അനുസരിച്ച് ആദ്യം ആദ്യം എന്നുള്ള ക്രമീകരണം അനുസരിച്ച് വേണം ആ ഡെപ്റ്റ് ഡിസ്ചാർജ് ചെയ്യാനെന്നാണ് ഇവിടെ പറയുന്നത്. Whether they are are not barred by the law in force for the time being as to the limitation of suit. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ഏതെങ്കിലും കടം ആദ്യം മേടിച്ചത് ലിമിറ്റേഷൻ കഴിഞ്ഞു പോയിട്ട് അല്ലെങ്കിൽ സമയം കഴിഞ്ഞു പോയതാണെങ്കിൽ അതൊരിക്കലും പരിഗണിക്കാൻ പാടില്ല. അതിനുശേഷം സമയപരിധിക്കുള്ളിൽ നിൽക്കുന്നതാണെങ്കിൽ ലിമിറ്റേഷൻ ആക്ട് പ്രകാരം നമുക്കൊരു സ്യൂട്ട് ഫയൽ ചെയ്യാൻ സാധിക്കുന്ന കടങ്ങളാണെങ്കിൽ ആ കടങ്ങൾ അതിൻ്റെ ഓർഡർ അനുസരിച്ച് ടൈം അനുസരിച്ച് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. If the debt If the debts are of equal standing, the payment shall be applied in discharge of each proportionately. അതായത് ഒരേ തീയതി തന്നെ രണ്ട് കടം വന്ന് നിൽക്കുകയാണെങ്കിൽ, നമ്മൾ ആദ്യം പറഞ്ഞു ഓരോ തീയതി അനുസരിച്ച് ആദ്യം മേടിച്ച കടം ആദ്യം ഡിസ്ചാർജ് ചെയ്യുക, പിന്നീട് വരുന്ന കടം അതിന് ശേഷം ഡിസ്ചാർജ് ചെയ്യുക. അപ്പോൾ അതിനകത്തൊരു തർക്കമില്ല. ഇനി ഒരേ തീയതി തന്നെ രണ്ട് കടം ഒരുപോലെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പ്രൊപ്പോർഷനായിട്ടുള്ള രീതിയിൽ തുല്യമായിട്ട് തന്നെ അത് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ്, പകുതി പകുതി വെച്ചിട്ട് അതിനെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഈ അറുപത്തി ഒന്നാമത്തെ വകുപ്പിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് നമുക്കൊരു കടം ഡിസ്ചാർജ് ചെയ്യുക എന്നതിനെ പറ്റിയാണ് കാണിക്കുന്നത്. അതായത് ഒരു ഡെപ്റ്റർ ഒരു ക്രെഡിറ്ററോട് ഒന്നിലധികം കടങ്ങൾ കടപ്പെട്ടിട്ടുണ്ടെന്ന് ഉള്ള ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം കൊണ്ട് കുറച്ച് പൈസ ആ കടം വീട്ടുന്നതിന് വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഒരുപാട് കടങ്ങൾ നിൽക്കുന്നതിൽ ഏത് കടമാണ് കിഴിക്കേണ്ടത് എന്നൊരു തർക്കം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് വകുപ്പുകൾ ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. അപ്പോൾ അമ്പത്തൊമ്പതാമത്തെ വകുപ്പിൽ പറയുന്നത് എന്താണ്? ഒന്നെങ്കിൽ എക്സ്പ്രസ് ഇൻറ്റിമേഷൻ കൊടുക്കാം, ഈ പർട്ടിക്കുലർ കടം തീർക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പൈസ തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ പർട്ടിക്കുലർ കടം ഡിസ്ചാർജ് ചെയ്യാം. ഓക്കെ, ഇനി അങ്ങനെ ഡിസ്ചാർജ് ചെയ്യുന്നില്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സർക്കംസ്റ്റാൻസസ് വെച്ചുകൊണ്ട് ഒരു തീയതി അതുപോലെ തന്നെ തുകയൊക്കെ അനുമാനിച്ചുകൊണ്ട് നമുക്ക് ആ പർട്ടിക്കുലർ ഡെപ്റ്റ് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം. ആ ഇല്ലസ്ട്രേഷനിൽ പറഞ്ഞ പോലെ തന്നെ ആയിരം രൂപ പ്രോമിസറി നോട്ടാണ്, ജൂൺ ഒന്നിനാണ് ഡ്യൂ ആകുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ ആ പ്രോമിസറി നോട്ടിൻ്റെ ആയിരം രൂപയാണെന്ന്. അപ്പോൾ അതാണ് സർക്കംസ്റ്റാൻസസ് വെച്ചിട്ട് നമ്മൾ അനുമാനിച്ചുകൊണ്ട് ആ കടം അവിടെ ഡിസ്ചാർജ് ചെയ്യാം. രണ്ടാമത് പറയുന്നത് എന്താ എന്താണ്, ഇങ്ങനെ ഒരു ഈ രണ്ട് സാഹചര്യങ്ങളും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ക്രെഡിറ്റർക്ക് അദ്ദേഹത്തിൻ്റെ ഡിസ്ക്രിഷൻ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് താല്പര്യമുള്ള കടം ഏതാണോ അത് ഡിസ്ചാർജ് ചെയ്യുന്നതായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ടത് ലോ ഓഫ് ലിമിറ്റേഷൻ പാലിച്ചുകൊണ്ടായിരിക്കണം, അല്ലേ? അതായത് ലിമിറ്റേഷന് പരിധിക്ക് കഴിഞ്ഞിട്ടുള്ള കടങ്ങളാണെങ്കിൽ അതിന് ആപ്ലിക്കബിൾ അല്ല, അല്ലാതുള്ള കടങ്ങളായിരിക്കണം ഈ ക്രെഡിറ്ററുടെ ഡിസ്ക്രിഷൻ അനുസരിച്ച് അവിടെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറയുന്നത്. ഇനി അറുപത്തൊന്നാമത്തെ വകുപ്പിൽ അവസാനത്തെ വകുപ്പിൽ പറയുന്നത് നൈദർ പാർട്ടി അപ്രോപ്രിയേറ്റ്സ്, അതായത് രണ്ട് പാർട്ടികളും അതിന് മുൻകൈ എടുത്തില്ല, രണ്ട് പാർട്ടികളും ഏത് കടമാണ് ഡിസ്ചാർജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമയ ക്രമീകരണം അനുസരിച്ച് ആദ്യം ഏത് കടമാണോ മേടിച്ചത് അത് ഡിസ്ചാർജ് ചെയ്യുക, അതിനുശേഷം രണ്ടാമത്തെ കടം ആ ഒരു രീതിയിൽ ഡിസ്ചാർജ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ മൂന്ന് വകുപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം ബാക്കി വകുപ്പുകളുമായിട്ട് വരുന്നതായിരിക്കും.